മഴ കനത്തതോടെ ദേശീയപാതകളിൽ ആശങ്കയേറുകയാണ്. മണ്ണിടിച്ചിലിലും ചെളിയും മൂലം യാത്രക്കാരും സമീപവാസികളും ഒരുപോലെ ദുരിതത്തിലാവുന്നു. കാസർഗോഡ് നിർമ്മാണത്തിലെ അപാകത ചൂണ്ടിക്കാട്ടി ദേശീയപാത അതോറിറ്റിക്ക് റിപ്പോർട്ട് കൈമാറിയിരുന്നുവെന്ന് ദുരന്ത നിവാരണ authority member secretary Shekhar Kuriakose റിപ്പോർട്ടറിനോട് വ്യക്തമാക്കി.
കണ്ണൂരിൽ തളിപ്പറമ്പിലെ കുപ്പത്ത് നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാതയിലെ മണ്ണിടിച്ചിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിലും മണ്ണിടിച്ചിലുണ്ടായതോടെ പ്രദേശവാസികൾ ഭീതിയിലാണ്. ഇതിനിടെ DPRലെ അപാകത ദേശീയപാത അതോറിറ്റിയും സമ്മതിച്ചു. പ്രദേശത്ത് വിദഗ്ധ സമിതി പരിശോധന നടത്തി. അശാസ്ത്രീയ ദേശീയപാത നിർമ്മാണം മൂലം കോഴിക്കോട് തിരുവങ്ങൂരിലും കുടുംബങ്ങൾ ദുരിതത്തിലാണ്. മഴ പെയ്താൽ വെള്ളമെത്തുന്നത് വീട്ടുമുറ്റത്തേക്കാണ്. അതേസമയം കാസർഗോഡ് ജില്ലയിലെ നിർമ്മാണത്തിലെ അപാകതകളെക്കുറിച്ച് പഠനം നടത്തി ദേശീയപാത അതോറിറ്റിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നതായി ദുരന്ത നിവാരണ അതോറിറ്റി മെമ്പർ സെക്രട്ടറി ശേഖർ കുര്യാക്കോസ് റിപ്പോർട്ടറിനോട് വ്യക്തമാക്കി.
ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയോട് പഠനം നടത്തി ഒരു റിപ്പോർട്ട് തരാൻ പറഞ്ഞിരുന്നു. ആ റിപ്പോർട്ടും അതിലെ ശുപാർശകളും അടക്കം ഞങ്ങൾ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് നൽകുകയും ചെയ്തു.
വാഹനങ്ങൾ പോകുന്നതിനിടെ പാലക്കാട് ആലത്തൂരിലും ദേശീയപാത ഇടിഞ്ഞു താഴ്ന്നു. സ്വാതി ജംഗ്ഷന് സമീപം കൾവേർട്ട് നിർമ്മാണം നടക്കുന്ന പാതയാണ് ഇന്ന് പുലർച്ചെയോടെ ഇടിഞ്ഞത്. ഇടിഞ്ഞ വശത്തിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചു. News desk reporter.